നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം ഇന്ത്യ മുന്നണി എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന പാർട്ടികളുടെ സംവിധാനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൃത്യമായി പറഞ്ഞു, ശക്തമായ പ്രതിപക്ഷമായി ഞങ്ങൾ മുൻപന്തിയിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ലോക്സഭാ പ്രസംഗത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞു, താൻ ലോക്സഭാ നേതാവ്, പ്രതിപക്ഷ നേതാവായതിനു ശേഷം എടുത്ത ഒരു തീരുമാനമുണ്ട്, വിദ്വേഷത്തിനെതിരെയുള്ള നീക്കമായിരിക്കണം നമ്മൾ സംയുക്തമായി നടത്തേണ്ടത്. പ്രതിപക്ഷം എന്നാൽ ഭരണപക്ഷത്തെ നിശിതമായി വിമർശിക്കുക മാത്രമല്ല, വേണ്ടി വന്നാൽ ഭരണപക്ഷത്തെ സഹായിക്കുന്ന രീതി അവലംബിക്കാനും ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. ഞങ്ങൾക്കറിയേണ്ടത് ഭരണഘടനയെ കൃത്യമായി സംരക്ഷിക്കുന്ന വിധത്തിൽ നിങ്ങൾ ഭരണകർത്തവ്യം നടത്തുന്നുണ്ടോ എന്നുള്ളതാണ്. അതിന് വിഘ്നം വരുമ്പോഴാണ് ഞങ്ങൾ കൃത്യമായും ഇടപെടുക എന്നത്. നമുക്കറിയാം, നാല് നേതാക്കൾ, അതിനകത്ത് അഖിലേഷ് യാദവും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനം സ്റ്റാലിൻ്റെയും മമതാ ബാനർജിയുടെയും തീരുമാനങ്ങളാണ്. സ്റ്റാലിൻ്റെ വലിയൊരു നേട്ടം ഇന്ത്യ മുന്നണിക്ക് അഭിമാനാർഹമായ വിജയം കൊയ്തെടുക്കാൻ സഹായിച്ചു. മുപ്പത്തൊമ്പത് സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പത് സീറ്റും ഇന്ത്യ മുന്നണിയാണ് നേടിയെടുത്തത്. അതുപോലെ തന്നെയായിരുന്നു അഖിലേഷ് യാദവിൻ്റെ മുന്നേറ്റം. അഖിലേഷ് യാദവും കോൺഗ്രസും ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണി ഉത്തർപ്രദേശിൽ നേടിയ വിജയം ചെറുതല്ല. നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ഏറ്റവും വലിയ സംസ്ഥാനമായ യു പിയിൽ നിന്ന് നേടിയെടുത്തത്. അതുപോലെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ മറ്റൊരു സംസ്ഥാനം തന്നെയാണ് പശ്ചിമ ബംഗാൾ. മമതാ ബാനർജി ഇത്തവണ ബി ജെ പിയെ ശരിക്കും വെള്ളം കുടിപ്പിക്കുകയാണ് ചെയ്തത്. ഇരുപത്തൊൻപത് സീറ്റുകളിൽ അവർ നേടിയെടുത്തു. കഴിഞ്ഞ തവണ അപ്രതീക്ഷിതമായി ബി ജെ പിക്ക് കിട്ടിയ പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ ഇത്തവണ മുപ്പതിലേക്ക് ഉയർത്താമെന്ന അവരുടെ ആഗ്രഹം അത് വെറും ദുരാഗ്രഹമാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു മമതാ ബാനർജി. ഒരു വലിയ രീതിയിലുള്ള പെൺ സൈന്യം എന്ന് പറയാവുന്ന കരുത്ത് അവരുടെ പാർട്ടിക്കുണ്ട് എന്നുള്ളതാണ്. മഹുവ മൊയ്ത്ര കൃത്യമായി പറഞ്ഞു, മുപ്പത്തെട്ട് ശതമാനത്തിലധികം വനിതാ പ്രതിനിധികൾ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും ജയിച്ചു എന്നത്. ഇന്ത്യ മുന്നണിയിൽ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്ത് പ്രതിപക്ഷ നേതാവായി നിലയുറപ്പിക്കുമ്പോൾ ഇപ്പോഴും ജനവിധിയിൽ മമതാ ബാനർജി കൃത്യമായി പറയുന്നത് ബി ജെ പി അഞ്ച് കൊല്ലത്തെ കാലാവധി തികയ്ക്കില്ല. രാഹുൽ ഗാന്ധിയുമായും അതുപോലെ നിരവധിയായ നേതാക്കളിൽ നിന്നും സംവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മമതാ ബാനർജി പറയുന്നത് ബി ജെ പി അതിനു മുമ്പ് തന്നെ വീഴും. ഇന്ത്യ മുന്നണി ഒന്ന് മനസ്സ് വെച്ചാൽ ബി ജെ പിയുടെ ഈ ഒരു ഭരണത്തെ തള്ളി താഴെയിടാൻ കഴിയും എന്നതാണ്. അത്തരത്തിലേക്ക് ഒരു അട്ടിമറിക്ക് സൂചന നൽകിക്കൊണ്ടാണ് മമതാ ബാനർജി ഇന്ത്യ മുന്നണിയിലെ മറ്റ് പാർട്ടികളുടെ വിശ്വാസ്യത കൂടി പിടിച്ചു പറ്റുന്നത്. ബി ജെ പിയെ മൂന്നാമതും പൂർണ്ണമായും ഭരിക്കാൻ അനുവദിച്ചുകൂടാ.
അടിസ്ഥാനപരമായി ബി ജെ പിയുടെ ആധിപത്യം തച്ചുടയ്ക്കേണ്ടതിൻ്റെ ആവശ്യകത ബംഗാളിൽ ഉണ്ട് മമതാ ബാനർജിക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് മോദിയുടെ മൂന്നാം ഭരണത്തിന് തിരശ്ശീല വീഴ്ത്താൻ കഴിയുന്ന സാഹചര്യമാണ് രംഗത്തുള്ളത് എന്നാണ് മമതാ ബാനർജി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായും അതിന് വേണ്ടിയുള്ള ഗൂഢാലോചനകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഏത് രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നതിനു വേണ്ടി പല നേതാക്കളെയും കാണുകയാണ്. വേണ്ടി വന്നാൽ നിതീഷ് കുമാറിനെ കാണുകയും ചന്ദ്രബാബു നായിഡുവുമായി സംസാരിക്കുകയും ചെയ്യും എന്ന രീതിയിലാണ് മമതയുടെ നീക്കം. അത് എങ്ങനെയായിരിക്കും അത് മുന്നോട്ട് പോകുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം ഇന്ത്യ മുന്നണി എന്നത് വെറും കോൺഗ്രസ് മാത്രമല്ല. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ നിരവധിയായ പാർട്ടികളുടെ പ്രതിനിധിയാണ് താൻ. ആ പാർട്ടികളുടെ നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. ബംഗാളിന്റെ മുഖ്യമന്ത്രി മമതാ ബാനർജി, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിന്റെയും ബീഹാറിന്റെയും അതത് മുഖ്യമന്ത്രിമാർ, ഇവർ വിചാരിച്ചാൽ ബി ജെ പിയെ തള്ളിയിടാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ ബി ജെ പിക്ക് ഇവർ നൽകുന്ന സമ്മർദ്ദം ചെറുതല്ല.